ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ് Nimisha Bijo. Welcome to show.
കുറെ നാള് കാണാണ്ടായപ്പോ ഞാൻ കരുതി ശല്യം തീർന്നു.
ഞാൻ ചേച്ചീനെ എപ്പോ ഇന്റർവ്യൂവിന് വിളിച്ചാലും ചേച്ചി വാഗമണ്ണായിരിക്കും. അപ്പൊ
മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
സത്യം നിന്നെ വാഗമണ്ണുകാരി എനിക്ക് അവിടെ നിനക്ക് വല്ല റിസോർട്ട് വാങ്ങിച്ചൂടെ എന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. ഒരു ഇന്റർവ്യൂ നമുക്ക് അവിടെ വെച്ച് നടത്താം.
ചില്ലറ മോഹമൊന്നുമല്ല.
സിനിമ സീരിയൽ ഞാൻ അങ്ങനെ നോക്കുന്നില്ല. അപ്പൊ നമുക്ക് സമയമില്ല, ഒന്നാമത്തെ കാര്യം.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
ലൈവിലിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചിയോട് പബ്ലിക്കായിട്ട് ശരീരഭാഗങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് മൂത്രം തരുവോ? ഞാൻ പറയും മൂത്രം കുപ്പിലാക്കി കൊടുക്കാന്ന് പറയും.
എവിടെയുണ്ടാ കാമത്തവള?
ഡെയിലി വന്ന് ചോദിക്കും, ഒരു കളി തരുമോ എന്ന് ചോദിക്കും. ഒരുത്തന്റെ അഡ്രസ്സ് എനിക്ക് ചൊവ്വേന്നേരമുള്ള ഒരു അഡ്രസ്സ് ഇട്ടേ ഇവന്റെ വീട്ടിൽ കളിക്കാനായിട്ട് അവന്റെ വീട്ടിൽ ഞാൻ പോകും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
സബ്സ്ക്രിപ്ഷൻ സൈറ്റുകള് അല്ലെങ്കിൽ വെബ്സൈറ്റുകൾ എന്തിലേലും ചേച്ചിയുണ്ടോ?
കുറുമ്പത്തിൽ കൂടുണ്ട പെണ്ണിന്.
ഇല്ല, ഞാൻ ഒരു സൈറ്റിലൊന്നും ഈ തുടങ്ങാൻ വലിയ താല്പര്യമൊന്നുമില്ല.
സൈറ്റിൽ
അല്ലേ ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
കാണാൻ ആളുണ്ടെങ്കിൽ കാണിച്ച് ജീവിക്കാം. കാണിച്ച് ജീവിക്കാൻ താല്പര്യമുള്ളവർ കാണിച്ച് തന്നെ ജീവിച്ചോട്ടെ.
എന്താണിത്?
ബിക്കിനി ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടോ?
മുതലാളി മനസ്സ് വെച്ചാൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു ബിക്കിനി ഷൂട്ടൊക്കെ ചെയ്യാം.
ആ സാധനം എങ്ങനെയുണ്ട്? സംശയമില്ല, പോക്ക്.
ചേച്ചി പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് ഈ ചാനൽസിനെ ഇന്റർവ്യൂവിന് വേണ്ടി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാണ് ചെയ്യുന്നത്.
ദേവരുമാരി ചൊറിയുന്ന വർത്താനം പറയരുത്.
ഇതിന്റെ PR ആരാ?
നിന്റെ കാര്യത്തിൽ തീരുമാനം
എന്റെ പുറകെ നടന്ന് ഇന്റർവ്യൂ ഇതാ ഇന്റർവ്യൂ ഇതാന്ന് പറഞ്ഞ് എന്റെ പുറകെ നടന്നിട്ട് ഇമ്മാതിരി തോന്നിവാസം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
സീനാണല്ലോ.
ഞാൻ തോന്നിയസായിട്ടല്ല ചോദിച്ചത്. ഞാൻ ചേച്ചി
നീ പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയേക്കുന്നേ?
കൊഴപ്പായോ? അയ്യോ,
നിന്റെ ചാനലിൽ പിന്നെ ചക്കപ്പുഴുക്കൊന്നുമല്ലല്ലോ കിട്ടുന്നത്. റീച്ചല്ലേ നിങ്ങളുടെ ചാനലിൽ ഇന്റർവ്യൂ ചെയ്താ കിട്ടുന്നത്.
ഓക്കെ, സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചത്.
എന്നിട്ട് എല്ലാം പറഞ്ഞു കഴിയുമ്പോ ഒരു സോറിയും ഉണ്ട്.
സാറി, കുറെ ഇംഗ്ലീഷ് വാക്കുകൾ എടുത്ത് അണ്ണാക്കിൽ വെച്ചിട്ട് തോന്നുമ്പോ എടുത്ത് തുപ്പ്.
എന്നെ ഇവിടെ ഇന്റർവ്യൂവിന് വിളിച്ച ആ ഒരു വേട്ട പറയുന്നത് ഞാനെ വിളിച്ചേ അങ്ങോട്ട്.
ഈ തള്ളക്ക് വട്ടാടാ, ഓടിക്കോ.